ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Kalikavu block panchayat തല ഭിന്നശേഷി കലോത്സവം കിലുക്കം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടത്തി. കാളികാവ് ബി ബി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു.
ജനനം മുതൽ അവരുടെ മരണം വരെ ആ വീടുകളിൽ അവരനുഭവിക്കുന്ന യാതനകളും വേദനകളും അതെല്ലാം മറക്കുവാനും, അതുപോലെ തന്നെ നാല് ചുവരുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് അവരെ പുറത്തിറക്കാതെ, ഇത്തരം പരിപാടികളിലൊന്നും പങ്കെടുപ്പിക്കാതെ ഇരിക്കുമ്പോൾ അവരുടെ പ്രയാസങ്ങൾ കാണുവാനും മനസ്സിലാക്കുവാനും നമ്മൾക്ക് കഴിയില്ല. കാരണം ഇത് ഇന്ന് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് ത്രിതല പഞ്ചായത്തുകൾ എല്ലാവിധ സഹായ സഹാ സഹകരണങ്ങളും നൽകിക്കൊണ്ടാണ് ഇവരെ മുന്നോട്ട് നയിക്കുന്നത്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള പ- പരിപാടികൾ വെക്കുമ്പോൾ അവൾക്ക് അവർക്ക് എല്ലാം മറന്ന് ആഘോഷിക്കുവാനും ഒരു ദിവസം നമ്മൾക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് കൂടിയിരുന്ന് ഇവരുടെ ഈ കൂട്ടത്തിൽ പങ്കുകൊള്ളുവാനും അതുപോലെ തന്നെ ഇവരുടെ കഴിവ്.
ബ്ലോക്ക് പഞ്ചായത്തിലെ ഏഴ് പഞ്ചായത്തുകളിൽ നിന്നായി നൂറ്റൻപത് കുട്ടികൾ പരിപാടിയിൽ പങ്കെടുത്തു. ഭിന്നശേഷി കുട്ടികളുടെ ഒപ്പനയും കോൽക്കളിയും സംഘനൃത്തങ്ങളും സംഘഗാനങ്ങളുമെല്ലാം അരങ്ങേറി. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് കെ സുബൈദ അധ്യക്ഷത വഹിച്ചു. B D O M Sreekumar, M Abdul Latheef, Rafeeq Mattathur, Sibi Varghese, Sreeja, Parivar ഭാരവാഹികളായ ഹംസ കുന്നനാത്ത്, C P Kunhalan, N K Ummer, M K Ummer, C D P ഒമാരായ അസ്മാബി, ഖമറനീസ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.